ഹലോ ഗൈസ്, ഞാനും ഫൈസും കൂടി ഇന്ന് vayalada വരെയൊക്കെ പോകാൻ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയായിട്ട് ഇറങ്ങി ഞങ്ങൾ നേരെ വയലടക്ക് വിട്ടുകൊണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കഥയൊക്കെ പറഞ്ഞ് റോഡൊക്കെ ആസ്വദിച്ച് വണ്ടി ആയിട്ട് ഇങ്ങനെ പോവാ. ഏതാ Chethak ആയിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല വയലടക്ക് കയറി പോകൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടിക്ക് ചെറുതായിട്ട് ബ്രേക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. നമ്മൾ തലയാട്ട് വഴിയാട്ടോ പോകുന്നത്. തലയാട് താഴെ തലയാട് വയലാടക്കുള്ള റോഡ് എല്ലാവർക്കും അറിയുന്ന അതാണ്. അങ്ങനെ ഞങ്ങൾ വയലാടക്ക് പോയി. vayalada എത്തിയാണ് കേട്ടോ. വയലാടക്ക് നമ്മൾ എത്തിക്കോണ്ടിരിക്കുകയാണോ. നമ്മൾ പോയത് വൈകുന്നേരം 5 മണി 5:30 ആക്കി, 6 മണി തന്നെ പറയാം. അപ്പോൾ നല്ല കോടയൊക്കെ ഉണ്ട്, നല്ല മഴച്ചോർച്ചയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നല്ല കോട ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 6 മണിയായതുകൊണ്ട് അവിടെ കയറാൻ പറ്റില്ലല്ലോ. അത് തിരിച്ചു പോരാ ഞങ്ങളിപ്പം. ഏതാ
ഏതാ മൂട് കോട ഓട വൈബാണ്. സെറ്റ് സെറ്റ്. ഏതാ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ കേറ്റാനി
കേറ്റുണ്ടെങ്കിലോ കേറ്റുണ്ട് ചെറിയ രീതിയിൽ.
തന്നെ വണ്ടിന്റെ ലൈനർ ചെറുതായിട്ടൊന്ന് പാളി ഗൈസ്. ഫായ്സ് ഇതാ ഇരുട്ടത്ത് തള്ളുകയാണ്. ഞാൻ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ, കൂടി കൊടുക്കാനൊന്നുമില്ല. എന്തായാലും ഞങ്ങൾക്ക് കാല വെളിച്ചം തരാൻ നിലാവുണ്ട്. എന്തായാലും അടിപൊളി നിലാവ്, നിലാവുള്ള രാവിൽ ഞങ്ങള് ഒരു കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞൊരു ഭാഗം കൂടി ഉണ്ട് ക്ലിയർ ചെയ്യാൻ. 6 കിലോമീറ്ററാണ് നമ്മൾ തള്ളി വൈബാക്കുന്നത് ഇപ്പോൾ. ദാ സാർ എല്ലാവരും നിലാവുള്ള രാത്രികളിൽ നമുക്ക് കാവലായി.
സാധാരണ കിട്ടുന്നതിനെക്കാട്ടും നല്ലൊരു ബ്രേക്ക് കിട്ടുന്നു.
എന്താ പറ്റിയെന്ന് ഒരു പിടുത്തമില്ല.
ആൾ ഇങ്ങോട്ട് നല്ല റോഡ് ഷോട്ടടെ വന്നത്, അതിന്റെ കണ്ണ് കിട്ടിയതാണെന്നാ തോന്നുന്നത്. നോക്കിയൊരു കാര്യമില്ല ഗേസ്.
തിരിച്ചു പോന്നേക്കാണ്. ഇപ്പൊ കേറ്റൊക്കെ കഴിഞ്ഞ് റോഡ് വണ്ടി കുറുകെ ചാടല്ലേ.
അപ്പോൾ ശരി ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കണം.